ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജെറമ്യ ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം ഇപ്രകാരം പറയുന്നു: മാതാവിൻ്റെ ഉദരത്തിൽ രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞുവെന്ന്. അതെ, നമുക്ക് രൂപം നൽകുന്നതിന് മുമ്പേ നമ്മെ അറിയുന്ന കർത്താവ് ഈ ഭൂമിയിലേക്ക് ജനിക്കുമ്പോൾ മുതൽ ഒരായുസ് മുഴുവൻ ശുശ്രൂഷിക്കപ്പെടാനിരിക്കുന്ന നഴ്സുമാരുടെ ബലഹീനമായ കരങ്ങളെ എപ്രകാരമാണ് ശക്തിപ്പെടുത്തുന്നതെന്ന് ഇന്നേ ദിവസം ദുബായ് നഴ്സസ് മിനിസ്ട്രിയിൽ ഏറെ വർഷങ്ങളായി ലേബർ റൂമിൽ ജോലി ചെയ്യുന്ന നഴ്സുമാരുടെ ജീവിത അനുഭവത്തിലൂടെ ഏറെ പ്രാർത്ഥനയോടെ നമുക്ക് ശ്രദ്ധിക്കാം. Praise the Lord.
Hallelujah.
ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയും മുമ്പ് ശാലോം പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങളെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് അന്നം വർഗീസ്. മുപ്പത്തിനാല് വർഷമായിട്ട് ദുബായിൽ ജോലി ചെയ്യുന്നു. ജീവിത പങ്കാളി, മൂന്ന് മക്കളുമുണ്ട്. ലായിക്കാട് സെൻറ്റ് ജോസഫ് ഇടവക അംഗമാണ്.
എൻ്റെ പേര് ആൻസി ജോജോ. ദുബൈയിൽ മുപ്പത്തേഴ് വർഷമായി ജോലി ചെയ്യുന്നു. ഹസ്ബൻഡും രണ്ട് മക്കളുമുണ്ട്. ചങ്ങനാശ്ശേരി സെൻറ്റ് മേരീസാണ് എൻ്റെ ഇടവക.
നമ്മൾ ഒരുമിച്ച് ഡ്യൂട്ടിയിലുള്ളപ്പോൾ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്നെ ശ്രദ്ധി ശ്രദ്ധിപ്പിച്ചിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. നിങ്ങ എത്ര തിരക്കാണെങ്കിലും ചിലപ്പം രോഗികളൊക്കെ നമ്മുടെ ലേബർ റൂമിൽ വരുന്ന രോഗികൾ അത്ര സന്തോഷത്തോടുകൂടി വരുന്നവരല്ലല്ലോ, കരഞ്ഞുകൊണ്ട് വരുന്നവരുണ്ട്. ചിലപ്പോൾ അവരുടെ കരച്ചിൽ കാണുമ്പോഴത്തേക്ക് അവരുടെ കൂടെയുള്ളവർ നമ്മളെ ആ രീതിയിൽ നമ്മളോട് ഇടപെടുന്ന അവസരങ്ങൾ. പക്ഷേ ആ സന്ദർഭങ്ങളിലൊക്കെ ചിരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി ഒരു ടെൻഷനും ഇല്ലാതെ അവരെ സമാധാനിപ്പിച്ച് ആശ്വസിച്ചു കൊണ്ടുപോകുന്ന കാണാനിടയാണ്. നിങ്ങൾ അത്ര വലിയ പാഷനോട് കൂടിയാണോ നേഴ്സിംഗ് പ്രൊഫഷനിലേക്ക് കടന്നത്? ഒന്ന് പറയാമോ?
ടെസ്മോളെ, ഞാൻ നേഴ്സിംഗ് ഫീൽഡിലേക്ക് വരണമെന്ന് വിചാരിച്ചൊരു വ്യക്തിയല്ല. ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ചേച്ചി ബോംബെയിൽ നിന്ന് ലീവിന് വന്നിരുന്നു. ആ സാഹചര്യത്തിൽ നമുക്കൊരു ഡിഗ്രി കഴിഞ്ഞാൽ പോലും ജോലി കിട്ടാൻ വലിയ പാടുള്ളൊരവസ്ഥയാണ്. അപ്പോഴത്തേക്ക് എൻ്റെ അമ്മ എന്നോട് ചോദിച്ചു, നിനക്കും കൂടി നേഴ്സിങ്ങിന് പോയിക്കൂടെ? അങ്ങനെയാണ് ഞാൻ ചേച്ചിയോട് നേഴ്സിങ്ങിന് വന്നു. ബോംബെ പഠിത്തം നിർത്തി നേഴ്സിംഗ് കഴിഞ്ഞ് ഞാൻ ദുബൈക്ക് വന്നു. നമ്മൾ പിന്നെ പ്രാർത്ഥനയിൽ കൂടുതൽ ആഴത്തിൽ വരികയും പ്രാർത്ഥന ചെയ്ത് നേഴ്സസ് മിനിസ്ട്രിയോട് ചേർന്ന് നിൽക്കുകയൊക്കെ ഫലമായി നമുക്ക് പേഷ്യൻസിനോട് എങ്ങനെ സഹിക്കുകയും ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചെയ്യാവുന്നുള്ളൊരു ഒരു കൃപ ദൈവം നമുക്ക് തന്നു.
അങ്ങനെ ആദ്യമേ ആദ്യമേയൊക്കെ ആവശ്യപ്പെടും ദേഷ്യപ്പെടും ഒക്കെ നമ്മുടെ അടുത്ത് വരുന്നത്. പക്ഷേ അവസാനം നമ്മളുടെ ആ സഹകരണം കാണുമ്പോഴത്തേക്ക് അവർ നന്ദി പറഞ്ഞ് നമ്മളെ പിരിഞ്ഞു പോകുന്നത്.
ടെസ്മോളെ ഞാൻ നേഴ്സിംഗ് മേഖലയിൽ ഇഷ്ടപ്പെട്ട് വന്ന വ്യക്തിയാണ്. ഞാൻ അങ്കമാലി ആശുപത്രിയിൽ പോകുമ്പോൾ അവിടെ നേഴ്സുമാരുടെ വൈറ്റ് യൂണിഫോം ഷൂ ഒക്കെ കാണുമ്പോൾ ഞാൻ നേഴ്സിംഗ് മേഖല കൂടുതൽ താല്പര്യപ്പെട്ടിരുന്നു. അത് കൂടാതെ എനിക്ക് കൊച്ചു മക്കളെ ഭയങ്കര കാര്യമായിരുന്നു. അപ്പോൾ അത് വീട്ടിൽ വീട്ടിലെല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പോൾ അവരും പറഞ്ഞു ഞാൻ നേഴ്സിംഗ് ഫീൽഡിലോട്ട് പോകുന്നതാണ് നല്ലതെന്ന്. അങ്ങനെ ഞാൻ നേഴ്സിങ്ങിന് വന്നു. നേഴ്സിങ്ങിലും ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് ദൈവസ്നേഹത്തിലും അവ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ ബോധ്യം വന്നപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ കൂടുതൽ ഇഷ്ടപ്പെടുകയും ഇപ്പോഴും ആ നേഴ്സിംഗ് ഫീൽഡ് ഇഷ്ടപ്പെട്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു.
ഈശോയ്ക്ക് മഹത്വം. അപ്പം അങ്ങനെ രണ്ടുപേരും നേഴ്സിംഗ് ഇഷ്ടമായിട്ട് ഈശോയ്ക്ക് വേണ്ടിയിട്ട് ആ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പലപ്പോഴും കുടുംബത്തെ എനിക്ക് നല്ല പരിചയമുണ്ട്. എല്ലാവരും പ്രാർത്ഥനാ ജീവിതം നയിച്ച് പള്ളിയിലൊക്കെ ഒത്തിരി ആക്റ്റീവായിട്ട് മുന്നോട്ട് മുന്നോട്ട് നീങ്ങുന്നു. അപ്പോൾ ഇതിൻ്റെ രഹസ്യം നിങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ചൊന്ന് പങ്കുവെക്കാമോ?
ടെസ്മോളെ, എൻ്റെ അമ്മ നല്ല പ്രാർത്ഥന ചെയ്തുള്ള വ്യക്തിയായിരുന്നു.
ഓ
വൈകുന്നേരം സെവൻ തേർട്ടി ഒരു സമയമുണ്ടെങ്കിൽ കൊന്ത നമസ്കാരം ചൊല്ലിയിരിക്കും അവിടെ.
ഓ
എന്നാലേ ഞങ്ങൾക്ക് അന്ന് അത്താഴം കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ പിന്നെ സൺഡേ സാറ്റർഡേ ഞങ്ങളുടെ പള്ളിയിലെ മാതാവിൻ്റെ നോവേനയും കുർബാനയും ഞങ്ങളെല്ലാം മക്കളെല്ലാവരും പോയിരിക്കണമെന്ന് സ്ട്രിക്റ്റാണ്. സോ അത് ഞാൻ രാവിലെ ഞങ്ങൾ പോവും, തിരിച്ചു വരും. പിന്നെ സൺഡേ സൺഡേ ക്ലാസ് ഞങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും ഒരു ദിവസം പോലും സൺഡേ ക്ലാസ് മിസ്സായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് സൺഡേ സ്കൂളിനേക്കാളും കൂടുതൽ ഞങ്ങൾ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയുള്ള സൺഡേ സ്കൂളിൽ നിന്നാണ്.
അത് തന്നെ.
അത്രമാത്രം ഞങ്ങൾ സൺഡേ സ്കൂളിനെ സ്നേഹിക്കുകയും ഞങ്ങൾ ചെയ്തിരുന്നു.
ആ ഇന്നത്തെ കാലത്ത് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന കാര്യം ഇതാ അല്ലേ? സൺഡേ സ്കൂളിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ സ്കൂളിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് സൺഡേ സ്കൂൾ സ്കൂൾ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റുള്ള എന്നാ കോച്ചിങ് ക്ലാസ്സുകൾക്കൊക്കെ പോകുന്നൊരു കാലഘട്ടത്തിൽ ഇതൊരു ശരിക്കും നിങ്ങളുടെ മാതൃക മറ്റുള്ളവർക്ക് ശരിക്കും പ്രചോദനമാണ്.
അതെ, ആൻസി പറഞ്ഞതുപോലെ ഞാൻ ചെറുപ്പത്തിൽ മുതൽ അപ്പനും അമ്മയും എന്നെ പള്ളി കൊണ്ടുപോകുമായിരുന്നു. പ്രത്യേകിച്ച് ആദ്യ വെള്ളിയാഴ്ചയിലെ ഉപവാസ പ്രാർത്ഥനയിലൊക്കെ ചെറുപ്പം മുതൽ ഞാൻ പരിശീലിപ്പിച്ചിരുന്നു.
അന്നു മുതലേ. ഉം.
അതുപോലെ ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോഴും ജീവിത പങ്കാളിയിലും മൂന്ന് മക്കളിലും അത് പകർന്നു കൊടുത്തു.
ഉം.
അപ്പോൾ അവരെയും കൊണ്ട് ആദ്യ വെള്ളിയാഴ്ചയിലെ ഉപവാസ പ്രാർത്ഥനയിലും കുടുംബ
ഉം. ഞാൻ കേട്ടിട്ടുണ്ട് പിള്ളേർ ക്ലാസ്സിൽ പോയില്ലെങ്കിലും ആദ്യ വെള്ളിയാഴ്ചയിലെ ക്ലാസ്സുകൾ രണ്ടുപേരുടെയും അല്ലേ, ആദ്യ ആദ്യ വെള്ളിയാഴ്ചകളിലെ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കാൻ കൂടുതൽ താല്പര്യപ്പെട്ടിരുന്നു.
അതെ,
അവിടെ നിന്ന് പഠിക്കാൻ പറ്റത്തില്ല ഇവിടുത്തെ പ്രാർത്ഥനയെക്കുറിച്ച് ഓർക്കുമ്പോൾ. അങ്ങനെ ഞാൻ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അങ്ങനെ അവർ ആദ്യ വെള്ളിയാഴ്ചയിലെ കുടുംബ പ്രാർത്ഥനയിൽ ഒരിക്കലും മുടക്കത്തില്ല.
ഉം.
പിന്നെ അവർ സെവൻ പി എം സൺഡേ അഭിഷേകാഗ്നി കാണും. പിന്നെ ഞാൻ എല്ലാ ധ്യാനത്തിലും അവരെ കൊണ്ട് പങ്കെടുപ്പിക്കുമായിരുന്നു.
ഉവ്വ് ഉവ്വ്.
പിന്നെ ധ്യാന ധ്യാനഗുരുക്കളുടെ ബ്ലെസ്സിങ് അവർക്ക് വാങ്ങിക്കുമായിരുന്നു.
ശരി, വൈദികരുടെ ബ്ലെസ്സിങ് അന സിസ്റ്റർ എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും ഒഴിച്ചുകൂടാത്തൊരു സംഭവമായിട്ട് മനസ്സ് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതുകൊണ്ട്
ഇടിച്ചു കയറി എവിടെയെങ്കിലും പോയി ആ ആശീർവാദം വാങ്ങിച്ചെടുക്കാനായിട്ടും പിള്ളേരെയും കൂട്ടിക്കൊണ്ട് പോകുന്നതായിട്ട് പലപ്പോഴും പറയുന്നു. നമ്മുടെ വാർഡിലൊക്കെ ആണ്ട് ഇരുന്ന് പലപ്പോഴും പലരോടും ഷെയർ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതോ അതുകൊ അത് അതിൻ്റെ അനുഗ്രഹമാണ് എൻ്റെ പിള്ളേരിപ്പോൾ നല്ല രീതിയിൽ അവരെ വളർത്താനും അവർ നല്ല ഉയർന്ന
നിലവാരം പുലർത്താനും
നിലവാരം പുലർത്താനും അവർക്ക് സാധിച്ചു.
അത് തന്നെ. അപ്പം ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ്.
ദൈവാനുഗ്രഹം കൊണ്ട് മാത്രം ഇന്ന് വരെ അവരെ ഇവിടെ വരെ എത്തിച്ചെന്ന് എനിക്ക് ഉറപ്പായി ഞാൻ വിശ്വസിക്കുന്നു.
അത് തന്നെ ഞാൻ ചിന്തിക്കുകയാണ്. കാരണം ഒരു മിഡിൽ ക്ലാസ് നേഴ്സായിട്ട് ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും ഇന്ന് നിങ്ങൾ മുപ്പത്തഞ്ച് വർഷത്തേക്ക് തി മുമ്പേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിസ്സാരമായ ശമ്പളം കൊണ്ട് ഇന്ന് നിങ്ങളുടെ മക്കളായിരിക്കുന്ന അവസ്ഥയിൽ എത്തിക്കാൻ സാധിച്ചതിൻ്റെ ആ ഒരു രഹസ്യം അത് അത് ആ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് എങ്ങനെ സാധിച്ചുവെന്നും അവരെങ്ങനെ ഇതിനെ ബോധ്യപ്പെട്ടുവെന്നും ഒന്ന് പറയാമോ?
ആ ടെസ്മോൾ ഓർക്കുന്നില്ലേ, മോള് കോൺഫറൻസിന് വേണ്ടി ഹൈദരാബാദിലേക്ക് പോയപ്പോഴത്തേക്കും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോഴത്തേക്കും അവൾക്ക് പെട്ടെന്ന് തന്നെ ബ്രീതിങ് ഡിഫിക്കൽട്ടിയും ഓക്സിജൻ്റെ അളവ് കുറയും രക്തത്തിൽ, ഡയറക്റ്റ് I സിയുയിൽ അഡ്മിറ്റാക്കി.
ഓ, ഞാൻ ഓർക്കുന്നുണ്ട്.
അവിടെ വെച്ച് അപ്പം ഞാൻ ഡ്യൂട്ടി ആയിരുന്നു, ഹസ്ബൻഡ് ഓൾറെഡി ഇവിടുന്ന് പോയി. ഡബിൾ
ശരി, ഞാൻ ഓർക്കുന്നുണ്ട് സിസ്റ്റർ. നമ്മളെല്ലാം കൂടെ വന്ന ഒത്തിരി പേര് ചേർ ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുകയും അല്ലേ?
ആ ഞാൻ ഡ്യൂട്ടിയിലായിരുന്നപ്പം വിളിച്ച് പറഞ്ഞിട്ട്
ആ പറഞ്ഞു.
അവിടെ രണ്ട് സ്കാൻ ചെയ്തപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് ഓൾറെഡി പറഞ്ഞു ലങ്സിന് കാര്യമായ എന്തോ പ്രശ്നമുണ്ട്, അത് കാരണം I C തന്നെ ആയിരിക്കട്ടെ, നെക്സ്റ്റ് ഡേയിൽ ആഫ്റ്റർ ട്വൽവ് അവേഴ്സ് ഒരു സ്കാനും കൂടി റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ നിങ്ങളെല്ലാവരും കൂടി ഫാസ്റ്റിംഗ് പ്രെയറും എടുത്ത് പ്രാർത്ഥിച്ചൊക്കെ നിങ്ങൾ ഓർമ്മയുണ്ടല്ലോ.
ഓ,
പിറ്റേ ദിവസം സ്കാൻ ചെയ്തു. ഡോക്ടർ പറയുന്നു ഈ പ്രീവിയ നേരത്തെ ചെയ്ത രണ്ട് സ്കാനിൽ യാതൊരു പ്രശ്നങ്ങളും ഇതിനകത്ത് കാണുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴും ഞാൻ മോളോട് പറയുന്നുണ്ട്, എപ്പോഴും പറയും മോളെ ദൈവ ലൂക്ക് എയ്റ്റീൻ ട്വൻറ്റി സെവൻ എപ്പോഴും പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് പറയും. മനുഷ്യന് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണ്. മോളത് തന്നെ കണ്ടിന്യൂ ചെയ്ത് I C കിടന്നെങ്കിൽ അവൾ പറഞ്ഞു, അമ്മ ഞാൻ ഉറക്കം തെളിയുമ്പോഴെപ്പോഴും ഇത് തന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ പകർന്നു കൊടുത്ത പ്രാർത്ഥനാ ചൈതന്യം അവർ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ഒരു വിഷമഘട്ടങ്ങളിൽ അവരുടെ വിശ്വാസം വർദ്ധിക്കുന്നു, വർദ്ധിപ്പിക്കുകയും ചെയ്യും.
അവരുടെ വിശ്വാസം വർദ്ധിക്കാനിടയാവും. അതുപോലെ ഒരു വേറെ സംഭവം ജീവിതത്തിലുണ്ടായിട്ട് അവളുടെ സംഭവം സംഭവത്തിൽ തന്നെ ഉണ്ടായതായിട്ടോ ഒന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ഒന്ന് പറയാമോ?
ആ ചേച്ചി മോൾ ഓർക്കുന്നുണ്ട്, പി ജി അഡ്മിഷൻ ചെന്നപ്പോഴത്തേക്കും അവളുടെ എല്ലാ സർട്ടിഫിക്കറ്റും നേരത്തെ നമ്മൾ സബ്മിറ്റ് ചെയ്തു.
ആ അത് തന്നെ. ഉവ്വ
പക്ഷേ അഡ്മിഷൻ ടൈമിൽ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഇല്ല, അതില്ല എങ്കിൽ അവർക്ക് അഡ്മിഷൻ കൊടുക്കത്തില്ല, ടോട്ടലി അവർക്ക് അഡ്മിഷൻ ക്യാൻസൽ ചെയ്യാമെന്ന ഒരു സിറ്റുവേഷനിൽ എത്തിയിരിക്കുകയാണ്.
ഉവ്വ. ഓ, റയറായിട്ട് കിട്ടുന്ന അഡ്മിഷനാണ് സർട്ടിഫിക്കറ്റിൻ്റെ പ്രോബ്ലം കൊണ്ട് അഡ്മിഷൻ നഷ്ടമായിരുന്ന അവസ്ഥ.
അതെ. സോ അപ്പോൾ അവർ പറഞ്ഞ് അന്ന് തന്നെ അഞ്ച് മണിക്ക് മു അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ആ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യുവാൻ അഡ്മിഷൻ കിട്ടും, അല്ലെങ്കിൽ അവർ ക്യാൻസൽ ആക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ദൈവകൃപ കൊണ്ട് അവരുടെ ഫ്രണ്ട്സ് ബാംഗ്ലൂരുണ്ടായിരുന്നു, ദൂതനെ എത്തി സർട്ടിഫിക്കറ്റ് ഫ്രണ്ട്സ് എല്ലാം കൂടെ അയച്ച് അഞ്ച് മണിക്ക് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോഴത്തേക്കും സർട്ടി എത്തി, അഡ്മിഷൻ റെഡിയായി.
ദൂതരെ പോലെ അവിടെ എത്തി സർട്ടിഫിക്കറ്റുമായിട്ട് തക്ക സമയത്ത് എത്തി. അപ്പം Praise the Lord.
നമ്മളെ മൂന്ന് പേരും ചെറുപ്പം മുതലെങ്ങനെ പള്ളി പോകാനും പ്രാർത്ഥിക്കാനും ഒക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അവരുടെ ജീവിതത്തിലും അവർ പേഴ്സണൽ prayer ഒരു തേർട്ടി മിനിറ്റ്സും bible വായനയൊക്കെ കണ്ടിന്യൂ ചെയ്തിരുന്നു. ആദ്യ വെള്ളിയാഴ്ചയിലത്തെ ഒമ്പത് ദിവസത്തെ നൊവേന എന്നും ഇന്നും അവർ പല രാജ്യത്താണെങ്കിലും അവരത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ ആദ്യ വെള്ളിയാഴ്ച കുർബാനയ്ക്ക് പോകാനും അവർ സമയം കണ്ടെത്താറുണ്ട്.
അതെ, അമ്മമാർ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ മക്കൾ തുടർന്നുകൊണ്ട് പോകുമ്പം അല്ലേ, പ്രാർത്ഥനാ ചൈതന്യവും അതും കൂടി ചേർന്നിണങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ പ്രൊഫഷണൽ ലൈഫിൽ ഉയർച്ചയുണ്ടാകുന്നു, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ ഉയർച്ചയുണ്ടാകുന്നു, എല്ലാത്തിനും അല്ലേ ഒരു മാറ്റം തന്നെ, കുടുംബത്തിലും നല്ല മാറ്റം തന്നെ അല്ലേ?
അതെ
ഞാൻ പലപ്പോഴും നോട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ. അതുപോലെ ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട് കുഞ്ഞിലെ അവർ വളർത്തിക്കൊണ്ടുവരാൻ.
ഉവ്വ.
എന്നാലും ദൈവം ഞങ്ങളെ ഇതുവരെ ഒരു ബുദ്ധിമുട്ടില്ലാതെ പ്രാർത്ഥന ജീവിതത്തിലാണ് വളർത്തിയത്. അതുമാത്രമല്ല, അവ എനിക്കും എൻ്റെ രണ്ടാമത്തെ വീസിങ് ഉണ്ടായിരുന്നു. അപ്പം അല അലർജിക് വീസിങ് ആയിരുന്നു.
അയ്യോ, അത് ഞാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എവിടെ അച്ഛന്മാർ വന്നിട്ടുണ്ട് അവരുടെ ബ്ലെസ്സിങ് വാങ്ങിക്കാനായിട്ട് അമ്മയും മക്കളും കൂടെ എത്ര തിരക്കാണെങ്കിലും പോകുന്നത്.
ആ പക്ഷേ രണ്ടുപേരുടെ വീസിങ് എല്ലാം കംപ്ലീറ്റ് മാറി. അത് ദൈവാനുഗ്രഹം മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇന്നത് കംപ്ലീറ്റ്ലി മാറി രണ്ടുപേരുടെ. ഇത്രയും വർഷം ഒരേ ഫീൽഡിൽ, അതായത് ജീവനെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ജോലി ചെയ്യുന്ന മേഖല, അവിടെ ദിവസം ഒത്തിരിയേറെ പ്രശ്നങ്ങളും കോംപ്ലിക്കേഷനും രണ്ട്, കാരണം രണ്ട് ജീവനെ ഒരേ സമയം മാനേജ് ചെയ്യുന്നവരാണ് നിങ്ങൾ. ആ സമയത്ത് ഒത്തിരിയേറെ പ്രതി പ്രശ്നങ്ങളുണ്ടാകാം, ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും മറക്കാനാവാത്ത ഏതെങ്കിലും ഒരു സംഭവം പറയാമോ?
ഇത്രയും വർഷത്തിനുള്ളിൽ ഞാൻ ജോലി ഒത്തിരി സംഭവങ്ങളുണ്ടായിരുന്നു ടെസ്മോളെ. ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം.
ഉവ്വ
സെവൻ മന്ത്സ് പ്രഗ്നൻറ്റ് പേഷ്യൻ്റ് വന്നു. ഹാർട്ട് സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ഒത്തിരി അബ്നോർമാലിറ്റി കാണിക്കുന്നുണ്ട് സ്കാനിൽ. അപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് പറഞ്ഞ് നോർമലായിട്ട് പേഷ്യൻ്റ് അഡ്മിറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ മോണിറ്ററിങ് ചെയ്തതാണ് ഹാർട്ട് ബീറ്റ്, അതിൻ്റെ പോലും ആവശ്യമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ഉവ്വ,
കാരണം ഇതൊരു ബേബി അപ് ഇല്ല.
പ്രതീക്ഷയ്ക്ക് വകയില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുമാണ് ഞാൻ ഞങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് പേഷ്യൻറ്റിനോട്, ഇത് സ്കാനിലല്ലേ റിപ്പോ റിസൾട്ട് കണ്ടത്, ബേബി പുറത്ത് വരുമ്പോഴത്തേക്കും ബേബി ഓൾറൈറ്റ് ആകാൻ ദൈവകൃപയാൽ ദൈവത്തിന് സാധിക്കും, ദൈവത്തിന് എന്തോ അസാധ്യ ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ലല്ലോ.
അത് തന്നെ സാധിക്കാം,
അപ്പോഴത്തേക്ക് അവർക്കൊരു നല്ലൊരു പ്രേരണയായി, അതും കറക്റ്റാണല്ലോ അവർ വിശ്വസിച്ചത്.
അവരും വിശ്വസിച്ചു.
അങ്ങനെ എന്നും അവർ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ കുറേ നാ ദിവസം ഹോസ്പിറ്റലിൽ കിടന്നത്, ഞങ്ങളുടെ വാർഡിൽ കിടന്നത് കാരണം റിപ്പീറ്റിൽ ഡ്യൂട്ടി കിട്ടുന്ന ചാൻസും വന്നു. അപ്പം കാണുമ്പോഴത്തേക്കും സന്തോഷം, സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ഞങ്ങൾ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഹാർട്ട് ബീറ്റ് ഒത്തിരി ഡൗൺ ആയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞ് സിസേറിയൻ്റെ ആവശ്യമില്ല, നോർമൽ ഡെലിവറി ഓക്കെ.
കാരണം ജീവന് പ്രതീക്ഷയില്ലല്ലോ, പിന്നെ ഒരു സിസേറിയൻ ചെയ്ത് വെറുതെ വേദനിപ്പിക്കുന്ന എന്തിനാന്നായിരിക്കും ഡോക്ടർ ഉദ്ദേശിച്ചത്.
അതെ. അപ്പോൾ പേഷ്യൻ്റ് പറഞ്ഞു കുഴപ്പമില്ല, എന്താണേലും ഞങ്ങൾ സിസേറിയൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ സിസേറിയൻ എടുത്തു. സിസേറിയൻ കഴിഞ്ഞപ്പോഴത്തേക്കും നോർമലായിട്ട് ഒന്നര കിലോ ഒരു ബേബി.
Praise the Lord. അങ്ങനെ ഒരു വാക്കിലൂടെ ഒരു ജീവൻ ഈ ലോകത്തേക്ക് ശരിക്കും വരാനായിട്ടിടയായി. ആരുടെയും പ്രതീക്ഷയില്ലാത്ത സന്ദർഭങ്ങളിൽ അവർക്കും പ്രതീക്ഷ കൊടുത്തു. സിസ്റ്ററിൻ്റെ വിശ്വാസം വർദ്ധിക്കാനും ഇടയായി. ദൈവനാമത്തിന് മഹത്വം
നമ്മൾക്കറിയാലോ, എനിക്ക് ഒത്തിരി കോംപ്ലിക്കേഷൻ കേസസ് ഞാൻ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
അതിൽ ടെസിമോളും അതിൽ പങ്കാളിയായിട്ടുണ്ട്.
ഉവ്വ
പക്ഷെ അതിലൊരു സംഭവം ഞാൻ പറയാം. ഒരു പേഷ്യൻ്റ് ഇങ്ങനെ ഷുഗറുള്ള പേഷ്യൻ്റായിരുന്നു, നടന്നു വരുമായിരുന്നു. ഇന്ന പേഷ്യൻറ്റിനെ മരുന്ന് കുത്തിവെച്ച് പ്രസവിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉവ്വ ഉവ്വ
അപ്പം അന്ന് ഭയങ്കര തിരക്കുള്ള ഏരിയ സമയമായിരുന്നു. അപ്പം പേഷ്യൻ്റ് എഫ് അപ്പം എന്നെ ഒരു ഹെൽപ്പിന് അവർ വിട്ടായിരുന്നു. അപ്പോൾ ഹെൽപ്പിന് വിട്ട് കഴിഞ്ഞപ്പോൾ ആ കൊച്ച് ബേബി ഹാർട്ട് ചെക്ക് ചെയ്തപ്പം കൊച്ചിന് കിട്ടുന്നില്ല. അപ്പം ഞാൻ എന്നോട് വന്ന് പറഞ്ഞ് സിസ്റ്റം ചെക്ക് ചെയ്ത് ഞാൻ ചെക്ക് ഞാൻ ചെക്ക് ചെയ്തിട്ട് അത് കിട്ടുന്നില്ല.
സിസ്റ്റം ചെക്ക് ചെയ്തു, കിട്ടി കിട്ടുന്നില്ല.
അപ്പം ഞാൻ വേഗം ചെന്ന് ഡോക്ടറെ വിളിച്ചു. കാരണം ഞാൻ എൻ്റെ രോഗിയാണ്, പക്ഷേ എനിക്ക് ഹെൽപ്പിന് വിട്ടെന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ ചെന്ന് ഡോക്ടേഴ്സിനോട് പറഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് വന്ന് എഫ് എച്ച് നോക്കിയപ്പം ഫീറ്റൽ ഹാർട്ട് ചെക്ക് ചെയ്തപ്പം കിട്ടുന്നില്ല. അവസാനം വേഗം അവർ സ്കാൻ ചെയ്തപ്പോൾ സ്കാനിലും ഇല്ല. അത് കഴിഞ്ഞ് അതിനെ എമർജൻസി സിസ്റ്റേറിയൻ എടുത്തു.
എമർജൻസി സിസേറിനെ മാർഗമുള്ളൂ,
അത് കഴിഞ്ഞ് കൊച്ചിനെ ഞാനാണ് റിസീവ് ചെയ്യാൻ ചെയ്തത്. കൊച്ചിനെ റിസീവ് ചെയ്ത് കഴിഞ്ഞപ്പം കൊച്ചിന് ഹാർട്ട് ബീറ്റ് ഇല്ല.
ഹാർട്ട് ബീറ്റ് ഇല്ല.
കൊച്ച് ജീവശവം പോലെ എൻ്റെ കയ്യിൽ കിട്ടിയത്. അവസാനം അവിടെ ബേബി ഡോക്ടർ ഉണ്ടായിരുന്നു. ബേബി ഡോക്ടറിന് കൊടുത്തു. അവർ പെട്ടെന്ന് ഇൻറ്റുബേറ്റ് ചെയ്തു, വെന്റിലേറ്ററിലിട്ടു. എന്നിട്ട് എൻ ഐ സി കൊണ്ടുപോയി. എൻ ഐ സി കൊണ്ടുപോയി കഴിഞ്ഞപ്പം പിന്നെ എൻ്റെ സ്വഭാവം കൊണ്ട് ഞാൻ അത് ഫോളോ അപ്പ് ചെയ്യും.
ഫോളോ അപ്പ്
എല്ലാ കോംപ്ലിക്കേറ്റഡ് പേഷ്യൻറ്റിനെയും ഞാൻ ഫോളോ അപ്പ് ചെയ്യും.
ഫോളോ അപ്പ് ചെയ്യും,
പിന്നെ ഞാൻ എന്നും ആ കൊച്ചിൻ്റെ വെന്റിലേറ്ററിൻ്റെ അടുത്ത് പോയിരുന്ന് എന്നും പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും.
അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ ശേഷം അവരുടെ അവർ രണ്ടാമത് ഡെലിവറിയാക്കി വന്നു. ഡെലിവറിക്ക് വന്നപ്പം എന്നെ കണ്ട് ചോദിച്ചു, സിസ്റ്ററെ അറിയുമെന്ന്. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ പല പേഷ്യൻറ്റിനെയും കണ്ട് പോകുന്നുണ്ട്, എനിക്ക് അറിയുന്നില്ല, അതുകൊണ്ട് എനിക്കറിയില്ലെന്ന് പറഞ്ഞു.
ദിവസം ഒത്തിരി രോഗികളെ കാണുന്നതല്ലേ, പരിചയം വരത്തില്ലല്ലോ.
അപ്പോൾ ഒരു കൊച്ചും അതിൻ്റെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ ആ കൊച്ചിനെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, സിസ്റ്റർ സിസ്റ്റർ അന്ന് ഒന്ന് പ്രാർത്ഥിക്കുകയും ആ സിസ് ചെയ്ത ആ ആ കൊച്ചാണ് ഈ നിൽക്കുന്നത്.
ഓ, ആ കൊച്ചാണിതെന്ന്
അപ്പോൾ ഞാൻ ദൈവത്തിന് മഹത്വം കൊടുത്തു. ദൈവത്തിന് അവർക്കിടയും വിശ്വാസം വർദ്ധിക്കുകയും എൻ്റെയും വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കുകയും അത് അത് ഞാൻ എൻ്റെ സഹപ്രവർത്തകർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമായിരുന്നു.
നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്തപ്പം അവർ
ആ ഇപ്പോൾ എനിക്കൊരു ഓർമ്മ വരുന്നു ടെസ് മോളെ, കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് വന്ന് സിക്സ് മന്ത്സ് ബിഫോർ ഒരു പേഷ്യൻ്റ് വന്ന് ഡെലിവറി ആയി. അപ്പോഴത്തേക്കും എൻ്റെ പേഷ്യൻ്റ് അല്ലായിരുന്നു, ഞാൻ ആ സ്റ്റാഫിനെ ഹെൽപ്പ് ചെയ്യാൻ പോയതായിരുന്നു. ഞാൻ ആ റൂമിലോട്ട് കയറിയപ്പോഴത്തേക്കും അതിന് ഫാദറാണ് കൂടെ ഇരുന്നത്. ആ ഫാദർ എന്നോട് ചോദിച്ച്, സിസ്റ്ററിന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ല, എത്രയോ പേഷ്യൻസ് ഞങ്ങൾ ഡെലിവറി ആക്കുന്നു പോകുന്നു, എത്ര വർഷമായിട്ട് ചോദിച്ചാൽ അറിയത്തില്ല.
ഇത്ര വർഷമായില്ലേ.
സിസ്റ്ററിന് അറിയാമോ, ഈ ട്വൻറ്റി ത്രീ ഇയേഴ്സ് മുമ്പ് സിസ്റ്ററാണ് ഈ എൻ്റെ എൻ്റെ മോളെ ഡെലിവറി ആക്കിയതെന്ന് പറഞ്ഞ്.
അവർ ശരിക്കും ഓർത്തിരിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും കാരണം കാരണം നിങ്ങളുടെ ആ അപ്രോച്ചും നിങ്ങളുടെ ആ പ്രവർത്തനവും അവരോടുള്ള സ്നേഹമൊക്കെ ആയിരിക്കുമല്ലോ. അതോ ഇഷ്ടം ഇഷ്ടമില്ലാതെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ അവർ നിങ്ങൾ ഓർത്തിരിക്കും. അതുമല്ല, പലപ്പോഴും ഈ രോഗികൾ പല തിരിച്ചു വരുമ്പോൾ ഇരുപത്തഞ്ച് മുപ്പത് വർഷമൊക്കെ ശേഷം ഈ രോഗികൾ അവർ അവരുടെ മക്കളെ ഡെലിവറിക്ക് കൊണ്ടുവരുമ്പോൾ പലപ്പോഴും അന്ന് ഇവരെ ഡെലിവറി കണ്ടക്ട് ചെയ്ത ആളെ നേഴ്സിനെ തന്നെ കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞ് അന്വേഷിച്ച് വരുന്ന കണ്ടിട്ടുണ്ട്. അത് നിങ്ങളെയൊക്കെ അതിനകത്ത് ഉൾപ്പെടുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ കൊടുക്കുന്ന ആ കെയർ ആണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അത് അത് തന്നെ ടെസ് മോളെ. കാരണം ഇപ്പം ഈ വരുന്ന ഡെലിവറി ആകാൻ വരുന്ന പിള്ളേരെല്ലാം twenty five to thirty years first delivery ആവുന്ന പിള്ളേരെല്ലാം ഈ ഏജിലുള്ളവരാണല്ലോ.
ഉം. ഉം.
എൻ്റെ മക്കളും ആ ഏജിലുള്ളതാണ്.
അത് തന്നെ റിയലി ഓർക്കും.
അപ്പോഴത്തേക്ക് ഞാൻ ഓർക്കും എൻ്റെ മക്കളെ പോലെയാണ് അവരെ കാണുന്നത്.
ഉം. ഉം.
കാരണം എൻ്റെ എൻ്റെ മോൾ ഡെലിവറി പെയിൻ അങ്ങനെ കിടക്കുവാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും എൻ്റെ ഫീലിങ്സ് അതുപോലെ എത്രയും പെട്ടെന്ന് അവരെ സഹായ ഹെൽപ്പ് സ്നേഹം.
എന്തായിരിക്കും എൻ്റെ ഫീലിങ്സ്? അപ്പോൾ ഒരു ഹൃദയത്തിൽ നിന്നൊരു സ്നേഹം വരുമോ എൻ്റെ മക്കളെന്ന രീതിയിൽ.
സോ അത് അവർക്ക് റിയലി അവർക്ക് ഫീൽ ചെയ്യും.
ആ ഉവ്വ.
അതുകൊണ്ടാണല്ലോ അവർക്ക് ആ ഓർമ്മയുണ്ടാകാനും രണ്ടാമത് നമ്മൾ അന്വേഷിച്ച് വരികയും.
ഉം. അതുപോലെ ഇപ്പം ഒരു ദേഷ്യത്തിലോ ഒരു വിഷമത്തിലോ ഒക്കെ വരുന്ന ഒരു ആരോടും അഡ്ജസ്റ്റ് ചെയ്യാത്ത പേഷ്യൻ്റൊക്കെ വരുവാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊക്കെ തരുന്ന ഞാൻ കാണാറുണ്ട്. ലേബർ റൂം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പറഞ്ഞാൽ രണ്ട് ജീവനെ മാനേജ് ചെയ്യുമ്പോഴത്തേക്ക് അവരും ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മളെ ശ്രദ്ധിക്കുന്ന, ആ ഇവരെങ്ങനെ ഡീൽ ചെയ്യും എന്ന് അവരും ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നല്ലതായിട്ട് മാനേജ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഇവരെ തന്നെ ഏൽപ്പിക്കാം എന്നൊരു ബോധ്യം കൂടെ അവർക്ക് കിട്ടുക ചെയ്യുന്നത് അല്ലേ?
അതെ, ഇതൊന്നും നമ്മുടെ കഴിവല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം നമ്മൾ ഇന്നുവരെ ഈ ഇത്രയും വർഷം ഇവിടെ ജോലി ചെയ്തും എല്ലാം യേശുവിൻ്റെ മഹത്വം.
അത് സത്യം സിസ്റ്റർ പലരോടും പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കോഫി റൂം സാധാരണ ഒരു കോഫി റൂം അല്ലല്ലോ. അത് പലരുടെയും പ്രായമുള്ളവർ മുതൽ താഴെ തീരെ ജൂനിയേഴ്സ് വരെയുള്ള പിള്ളേർ ഇപ്പം ജോയിൻ ചെയ്തിട്ടുള്ളവരോട് അവരൊക്കെ കോഫി റൂമിൽ വരുന്നത് ശരിക്കും കാപ്പ് കുടിക്കാൻ വരുന്നതായിരിക്കത്തില്ല. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ അവരുടെ ഹൃദയവേദന പങ്കുവയ്ക്കാൻ വരുന്നതായിരിക്കും. എന്തുകൊണ്ട് നിങ്ങളോട് പങ്കുവയ്ക്കുന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. ഒരു ശകലം ഫ്രീ ടൈം കിട്ടിയാലും നിങ്ങൾ പോയി പ്രാർത്ഥിക്കുന്നത് ഞാൻ കാണാറുണ്ട്. എനിക്ക് സാധിക്കാത്ത കാര്യം അതൊക്കെ പ്രാർത്ഥിക്കാം. അപ്പം നിങ്ങളോടൊന്ന് പങ്കുവെച്ച് കഴിഞ്ഞാൽ നിങ്ങളും പ്രാർത്ഥിക്കും എന്നൊരു തോന്നൽ അവർക്കുണ്ടായിട്ടുണ്ടായിരിക്കും. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല? അവർ നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം അവർക്ക് ഒരാശ്വാസം കിട്ടിയായിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ ശീലിച്ചതായിട്ട് എൻ്റെ അനുഭവം പറയാമോ?
ആ തീർച്ചയായിട്ടും രശ്മോളെ, ഡ്യൂട്ടി സമയത്തിൽ ഇച്ചിരി സമയം കിട്ടിയാൽ അങ്ങനെ സമയം സ്പെൻഡ് ചെയ്യുന്ന സ്വഭാവം എനിക്കില്ല. ഇച്ചിരി എങ്ങനെയെങ്കിലും ഒരു കൊന്തയെല്ലാനോ എന്തെങ്കിലും ഒരു വഴി കണ്ട കണ്ടെത്തും അപ്പോഴത്തേക്കും. അപ്പം നമ്മുടെ സഹപ്രവർത്തകർ കണ്ടുകൊണ്ടിരിക്കുവാണല്ലോ, അപ്പോൾ അവർ എന്തുവാ ചെയ്യുന്നത്? പ്രാർത്ഥിക്കുക, കൊന്തയെല്ലുക, നമുക്ക് നമുക്ക് കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നമ്മുടെ പേഷ്യൻറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുക, അങ്ങനെ. അപ്പോൾ അവർക്ക് അവരുടെ കുടുംബജീവിതത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ഷെയർ ചെയ്യേണ്ടി വരും.
പങ്കുവെക്കാനൊക്കെ തോന്നും.
അപ്പോൾ ഷെയർ ചെയ്യും. അപ്പോൾ നമ്മുടെ ജീവിത കുടുംബ മേഖലകളിലും ജീവിത പങ്ക എങ്ങനെ വ്യത്യാസം വന്നോ അതവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് വലിയ പ്രയോജനമാകും. അങ്ങനെ അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങും. പിന്നെ അവർ വന്ന് പറയും, ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങി, ഞങ്ങളിലും വ്യത്യാസം കാണാൻ തുടങ്ങി. അപ്പോൾ സന്തോഷത്തോടെ തന്നെ അവർ വന്ന് പറയുന്നത്.
കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു സിസ്റ്റർ ഒരു ഒരു ഫിലിപ്പിനോ കൊച്ചിനോട് കാര്യം പറഞ്ഞു കൊടുത്ത പറഞ്ഞു കൊടുത്ത അത് പങ്ക്
ആ ഞാൻ ഞാൻ എൻ്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ പലരോടും പറയും. അപ്പോൾ അവരോട് പറയും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇപ്പോൾ മൂന്ന് മണിക്കൊക്കെ ഞാൻ അവരോട് പറയും നിങ്ങൾ ഒരു കരുണക്കൊന്തയിൽ പ്രാർത്ഥിച്ചാൽ മതി, അപ്പം ദൈവം ഓ നമ്മളെ അങ്ങ് അനുഗ്രഹിച്ചോളും. അതുകൊണ്ട് നിങ്ങൾ മൂന്ന് മണിക്ക് എഴുന്നേൽക്കാൻ താല്പര്യപ്പെടുവാണെങ്കിൽ അത് എത്രയും നല്ലതാണ്. പിന്നെ ഒരു സ്റ്റാഫിന് ഞാൻ ഈ ഇടയ്ക്ക് കരുണയുടെ ഒരു ദുഃഖവെള്ളിയാഴ്ച മുതൽ ഒമ്പത് ദിവസം ചെല്ലുന്നവനെ കൊടുത്തു. പക്ഷേ christian നമ്മുടെ catholic, പക്ഷെ അവർക്ക് കരുണക്കൊന്തയുടെ കാര്യങ്ങളൊന്നും അറിയത്തില്ല, അവർക്ക് ആ പിക്ചറിനെ കുറിച്ച് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം ഞാൻ അവർക്ക് ആ പ്രാർത്ഥന കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒമ്പത് ദിവസം നൊവേന ചെല്ലുക. അപ്പോൾ പുള്ളിക്കാരത്തി യു എസിന് പോകാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു.
യു എസിന് പോകാൻ ശ്രമ ആ ആ എന്താ പേപ്പർ വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ?
അപ്പോൾ എന്നും തടസ്സം പെൻഡിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒമ്പത് ദിവസം നൊവേന ചൊല്ലിക്കോ, ചൊല്ലിക്കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് നിനക്ക് കിട്ടിയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഒമ്പതാം ദിവസം എന്നോട് വന്ന് പറഞ്ഞു, സിസ്റ്ററെ എനിക്ക് വിസ എല്ലാം റെഡിയായി, ഞാൻ അമേരിക്കയിൽ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുക, അടുത്ത ആഴ്ചയിൽ ഞാൻ പോകും, ഞാൻ റിസൈനേഷൻ ഇട്ടു. അതുകൊണ്ട് അവർക്ക് അവരുടെ വിശ്വാസം വർദ്ധിച്ചു, എൻ്റെ വിശ്വാസം വർദ്ധിച്ചു. അങ്ങനെ ഞാൻ പല ആൾക്കാർക്കും ഈ നൊവേന ബുക്ക് കൊടുക്കുകയും.
ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ദുഃഖവെള്ളിയാഴ്ച നമുക്ക് പള്ളിയിൽ നിന്ന് ആ കരുണയുടെ പിക്ചർ കിട്ടത്തില്ലേ, ഇത് കൊണ്ടുവന്ന് എത്ര തീക്ഷ്ണതയോടുകൂടി അനം സിസ്റ്റർ കൊണ്ടുവന്ന് എല്ലാം, അപ്പം മീൻസ് ഈവൻ അവരുടെ കയ്യിലുള്ളതാണെങ്കിൽ പോലും കൊണ്ടുവന്ന് എല്ലാവർക്കും നിനക്കുണ്ടോ നിനക്കുണ്ടോ എല്ലാവരും ചോദിച്ച് ചോദിച്ച് കൊണ്ട് കൊടുക്കുന്ന കാണാം.
ആ
ഞാൻ ഓർക്കും ചെയ്തത് ദൈവമേ, അതൊരു നല്ല പ്രത്യേക ഒരു ഇനിഷ്യേറ്റീവ് ആണല്ലോ. ഒരു പക്ഷേ അതുവരെ അറിയാത്തവരായിരിക്കാം, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ അത് ചെയ്യുന്നില്ലാത്തവരായിരിക്കാം. അവർക്കൊരു പ്രചോദനമായി, അപ്പോൾ കണ്ടു നിൽക്കുന്നവർക്കും പ്രചോദനമായി, ചെല്ലുന്നവർക്കും പ്രചോദനമായി, കൊണ്ട് കൊടുത്തവർക്കും പ്രചോദനമായി അല്ലേ? അങ്ങനെ ഒരു നമ്മുടെ വാർഡിൽ തന്നെ അങ്ങനെ ഒരു പത്തൊരു പ്രാർത്ഥനാ അന്തരീക്ഷത്തിലേക്ക് ഒരു പ്രാർത്ഥിക്കാൻ മനസ്സില്ലാത്തവർക്കും ഒരു പ്രാർത്ഥിക്കാനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് സീനിയർ എന്ന രീതിയിൽ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്.
നൊവേന ചൊല്ലി പൂർത്തിയാക്കാത്ത ദിവസങ്ങളില്ല, കുറേ ബണ്ടിൽ ഓഫ് പ്രാർത്ഥനകളുണ്ട്, അതെല്ലാം പൂർത്തിയാക്കുന്ന റൊട്ടീൻസാണ് നിങ്ങൾക്കുള്ളത്, എത്ര തിരക്കാണെങ്കിലും. അതേപ്പറ്റി ഒന്ന് പറയാമോ?
ആ അതെ ടെസ് മോളെ, നമ്മൾ കുഞ്ഞിലെ മുതലേ വിശുദ്ധന്മാരെ കുറിച്ചും അവരുടെ നൊവേനകളെ കുറിച്ചുമൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ള കാരണം അതിപ്പോഴും നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നു. അന്തോണീസ് പുണ്യാളൻ എൻ്റെ എൻ്റെ ഏറ്റവും വലിയ പുണ്യാളന്. അപ്പോഴത്തേക്കും നഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടു കിട്ടുമ്പോൾ അതാണല്ലോ അന്തോണീസ് പുണ്യാളൻ്റെ പേര് തന്നെ. അങ്ങനെ ഡോക്ടേഴ്സിൻ്റെ ആണെങ്കിലും നേഴ്സസിൻ്റെ ആണെങ്കിലും ഒത്തിരിയും സാധനങ്ങളെ കാണാതെ പോയി.
ശരിയാ, ഹാൻഡ് വാഷൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി ഓർണമെന്റ്സ് ഒക്കെ നഷ്ടപ്പെട്ടു പോയിട്ട് അവരൊക്കെ വന്ന് നിങ്ങളോട് പറയുന്നത് കേട്ടിട്ടുണ്ട്.
പല ആൾക്കാരും വന്ന് പൈസയൊക്കെ തരാമായിരുന്നു
ആ ഒത്തിരി പോയിട്ടുണ്ട്.
നേർച്ച ഇടാനായിട്ടല്ലേ?
അന്നേരം അപ്പോഴത്തേക്കും ഒന്നല്ലെങ്കിൽ രണ്ട് പേരുടെ സ്റ്റാഫിൻ്റെ പേര് പറയും.
നേർച്ചയിടാനായിട്ട് അന്തോണീസ് പുണ്യാളൻ്റെ അടുത്ത് പോയി.
അപ്പോഴത്തേക്ക് ഇനി ഇവരോട് പറഞ്ഞാൽ മതി നിങ്ങളുടെ സാധനം കിട്ടുമെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു അങ്ങനെയല്ല, ഞങ്ങൾക്ക് അന്തോണീസ് പുണ്യാളച്ചനാണ് നഷ്ടപ്പെട്ട പോയ സാധനങ്ങൾ കണ്ടു കിട്ടുന്നത്. അപ്പം അവർക്ക്
അല്ല, അതിൽ മറ്റ് ജാതിക്കാരും വന്നിട്ട് നമ്മളോട് പറയുന്നതായിട്ട് എനിക്ക്
ആ
ആ മറ്റു ജാതി അവർ പറയുന്ന അയ്യോ ഞാൻ പിന്നെ വിളിച്ച് പറയും, ഞങ്ങൾക്ക് സാധനം കിട്ടി കേട്ടോ, കാരണം ഞങ്ങൾ എത്ര മണിക്കൂർ തപ്പിയ സാധനമാണ്.
അനുഭവപ്പെട്ടിട്ടുണ്ടല്ലോ. കിട്ടി.
അവർ പറയുന്ന ആ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് അഡ്മിഷന് വേണ്ടി ഇത് പിന്നെ അപ്ലൈ ചെയ്യാനായിട്ട്.
അപ്ലൈ ചെയ്യാനായിട്ട്.
ആ സാഹചര്യത്തിൽ അത്ര ബുദ്ധിമുട്ടിയിലായിട്ടാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ അവർക്കും നമ്മുടെ ആ വിശ്വാസം വർദ്ധിക്കുകയും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ
പലപ്പോഴും പലർക്കും ഇപ്പം അക്രൈസ്തവരായ ആൾക്കാർ നമ്മുടെ വാർഡിലുള്ളവർക്ക് പുറമേ പക്ഷേ ആരും ആരും അറിഞ്ഞ് നമ്മളോട് പറയാനായിട്ട് ആഗ്രഹമില്ലെങ്കിൽ പോലും ഹൃദയത്തിൽ അവർ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിലെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും പല മിസറബിൾ സിറ്റുവേഷനിൽ അവർക്കൊരാശ്വാസം കിട്ടാനൊക്കെ ഇടയായിട്ടുണ്ട്. അവർ വീട്ടിലവർക്ക് പോയി പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ലാത്ത അവസ്ഥകളുണ്ട്. അപ്പം അങ്ങനെ വന്ന് ഇൻഡയറക്റ്റായിട്ട് വന്ന് പ്രാർത്ഥനാ സഹായം ചോദിച്ച് പ്രാർത്ഥിക്കാനിടയായ സാഹചര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്.
പിന്നെ ഇന്നത്തെ തലമുറയിലെ നേഴ്സുമാരെ ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഉപദേശം എന്താണെന്ന് പറയാമോ?
ഇന്നത്തെ തലമുറ നേഴ്സുമാർക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല. അവർ പറയുന്ന പല പ്രതികൂല സാഹചര്യങ്ങളാണ്, തിരക്കാണ്, പിള്ളേരാണ്, അതുകൊണ്ട് പിള്ളേർ ശല്യപ്പെടുത്തുന്നു, ഹസ്ബൻഡിന് സമ്മതിക്കുന്നില്ല, നേഴ്സിങ് ഈ നേഴ്സസ് മിനിസ്ട്രി പോകാനും ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല.
തിരക്കാണ്.
അപ്പം ഞാൻ പറയും എനിക്കും പിള്ളേരുണ്ട്, ഞാൻ സമയം സമയം കണ്ടെത്തുന്നു.
ആദ്യം ആദ്യം നമുക്ക് സാധിക്കുകയോ ചെയ്തില്ലായിരുന്നു. ഉം.
ഞാനും അരമണിക്കൂർ പ്രാർത്ഥിക്കാതെ ഒരിക്കലും ഡ്യൂട്ടിക്ക് പോകാറില്ല. അപ്പോൾ ഞാൻ അവരോട് പറയും, ഞാൻ അരമണിക്കൂർ കൊന്തയെല്ലാം സമയം കണ്ടെത്തും, അപ്പോൾ പിള്ളേ പിള്ളേരെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ പിള്ളേരെ പഠിപ്പിക്കുകയും നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളും പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പം ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പല സാഹചര്യം പ്രതികൂല സാഹചര്യങ്ങളും നമുക്ക് തരണം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ചെറുപ്പം മുതലേ കുഞ്ഞു കൊച്ചുമക്കളെ പ്രാർത്ഥിക്കാനും bible വായിക്കാനും കുർബാനയ്ക്കും നിങ്ങൾ പങ്കെടുപ്പിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട് പല സ്റ്റാഫ്മാരോടും.
സ്വന്തം ജീവിതം തന്നെ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക്
എൻ്റെ എൻ്റെ സ്വന്തം ജീവിതം തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ഉം. നമുക്ക് ചെയ്യുമ്പോഴല്ലേ ചെയ്യുന്നവർക്കല്ലേ പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ, ഇന്നത് തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്, നീ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നീ നീയും പ്രീതികാര പ്രീതിപാത്രമാകും, നിനക്കും രക്ഷപ്പെടാൻ സാധിക്കും അല്ലേ എന്നൊക്കെ ഒരു ബോധ്യം കിട്ടും.
അതെ.
സിസ്റ്റർ.
അതുപോലെ തന്നെ എനിക്ക് രസ്മോളെ ആദ്യമേ പേഷ്യൻസൊക്കെ വരുമ്പോൾ ഇത്രയും സഹനശക്തി ഒന്നും എനിക്കില്ലായിരുന്നു. ഞാൻ പിന്നെ നേഴ്സസ് മിനിസ്റ്റർ, അത് കാര്യമാണ്.
ആ സത്യമായ കാര്യമാണ്. ഉം.
നേഴ്സസ് മിനിസ്റ്ററോട് ചേർന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് എനിക്ക് ക്ഷമ, ഇവൻ വീട്ടിലാണെങ്കിലും ക്ഷമയെന്നുള്ളൊരു കാര്യം നമ്മ കൂടുതൽ എനിക്ക് പ്രത്യേകിച്ച് പേഷ്യൻസിനോട് നമുക്ക് ക്ഷമിക്കാനുള്ള ഒരു
ഉം. പിന്നെ നമ്മുടെ അനുദിനമായിട്ടുള്ള പ്രാർത്ഥനകൾ നമ്മളെ വിശുദ്ധീകരിക്കുമെന്നുള്ളതും നമ്മുടെ ആ സ്വഭാവത്തിൽ തന്നെ മാറ്റം വരുത്തുമെന്നുള്ള കാര്യം സത്യമായ കാര്യം. കാരണം നമ്മൾ പ്രത്യേകിച്ച് ഈ കൊറോണ സമയത്തൊക്കെയാണ് ശരിക്കും പുതിയ പ്രാർത്ഥനാ മെത്തേഡുകളൊക്കെ നമ്മൾ പഠിച്ചു വന്നത് അങ്ങനെയൊക്കെയാണ്. കാരണം ഈ ദാനിയൽ ഫാസ്റ്റിങ്ങിനെ കുറിച്ചൊക്കെ നമുക്ക് വലിയ ബോധ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അന്ന് കാലങ്ങളിൽ അല്ലേ. പക്ഷേ കൊറോണ സമയത്ത് എനിക്ക് തോന്നുന്നു റോയി പാലാട്ടി അച്ഛനെ ശരിക്കും ദാനിയൽ ഫാസ്റ്റിങ് ചെയ്യുക. അപ്പം ഞാൻ ഓർക്കുമോ കണ്ടിന്യൂസ് എത്ര പ്രാവശ്യം ഈ ആൻസിസ്റ്റർ ദാനിയൽ ഫാസ്റ്റിങ് ചെയ്യുന്നു.
അതെ അതെ
അപ്പം ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്താ എന്താ എന്നാ കാര്യം എന്നാന്നൊക്കെ ചോദിക്കും. അപ്പം ഈ സംഭവം ഇതാ, ശരിക്കും ആൾ ഫാസ്റ്റിംഗ് ആയിരിക്കും, ഒരുപാട് കഴിക്കാറില്ല, ആ പടി ചിലപ്പോൾ ഒരു കാപ്പിയിലായിരിക്കും മുപ്പത്തിമൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ ഫാസ്റ്റിങ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ മുടങ്ങാതെ എന്നാ പറഞ്ഞത് ആ ജപബലിയിൽ പങ്കെടുക്കുക. ഇത് ഇതൊക്കെ ശരിക്കും മറ്റുള്ളവർക്കൊരു മാതൃക തന്നെയാണ്. ശരിക്കും ഈ കാലഘട്ടത്തിൽ ഇത് നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ സാധിക്കുമെന്ന് നിങ്ങളുടെ ജീവിതത്തിലൂടെ നിങ്ങൾ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ ശരിക്കും ഏത് പ്രതികൂലങ്ങളിലും പ്രാർത്ഥന അതിൻ്റെ മുമ്പിൽ ഉയർന്നു നിൽക്കുമ്പോഴത്തേക്ക് പർവ്വതം പോലെ ഇരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം നമ്മുടെ കാൽക്കീഴിലാകുമെന്നുള്ള കാര്യം നിങ്ങളുടെ ജീവിതം മക്കൾ
അതെ ടെസ്മോളെ, പ്രാർത്ഥന ഉപവാസം കൊണ്ട് നമുക്ക് എന്ത് വേണേലും നേടിയെടുക്കാമെന്ന് നമ്മൾ ജീവിത ജീവിതത്തിൽ നമ്മൾ ഒത്തിരി
അതെ, ശരിക്കും
പഠിച്ചു.
പഠിച്ചു. അത്
ഞാനതിൽ ഉറച്ചു വിശ്വസിക്കുന്നു. യേശുവിന് മഹത്വം. എൻ്റെ ജീവിതത്തിൽ അത് മാത്രമേ ഉള്ളൂ. പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഞങ്ങൾ മൂന്ന് പിള്ളേരും ഞാനും ഹസ്ബൻഡും ഇവിടെ വരെ എത്തിയത്.
പ്രാർത്ഥന മാത്രം അത് എന്നും അന്ന സിസ്റ്റർ എല്ലാവരുടെ മുമ്പിൽ ഉറക്കെ വിളിച്ച് പറയുന്നേക്കാം, ഞാനും മക്കളും രക്ഷപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ.
ഞാൻ എല്ലാവരോടും പറയും, കാരണം അവർ രക്ഷപ്പെട്ട് പോട്ടെ എന്ന് മാത്രം. സത്യമായിട്ടും എൻ്റെ പിള്ളേരും പറയും, പിള്ളേരും ബുദ്ധിമുട്ട് അറിഞ്ഞ് തന്നെ ജീവിച്ചത്,
കാരണം അവർ നന്നായിട്ട് പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ ശരിക്കും ദുബായിലെ വേൾഡിൽ ഒത്തിരി രീതിയിൽ അവർക്ക് എൻജോയ് ചെയ്ത് ജീവിക്കാം. പക്ഷെ ആ രീതിയിലൊന്നും പോയിട്ടില്ല. പഠനം, പ്രാർത്ഥന ഈ രീതിയിൽ മാത്രമായിരുന്നു അവർ പോയത്.
അത് മാത്രമേ ഉള്ളൂ.
ഇപ്പം ജോലി പ്രൊഫഷണൽ ലൈഫിലേക്ക് ഇപ്പം ഡോക്ടേഴ്സാണ് അല്ലെങ്കിൽ സി എക്കാരാണ്, ആ രീതിയിലൊന്നും അല്ല അവർ. അവർ പ്രാർത്ഥനയിലും ആ ദൈവത്തോട് ചേർന്നുള്ള ജീവിതവും ഞങ്ങളെ ഇത്രയും വരെ എത്തിച്ചെന്നുള്ള ബോധ്യത്തിൽ അവർ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നുള്ളൂ അതെല്ലാം ദൈവം നമുക്ക് തരും. പക്ഷേ ദൈവത്തോട് ചേർന്ന് നിന്നാൽ മതി എന്നുള്ള കാര്യം നമ്മളെപ്പോഴും.
അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയിൽ കൂടെ നമുക്ക് ആരുടെ ആരുടെയും നമുക്ക് ജീവിതം നമുക്ക് മാറ്റിയെടുക്കാൻ ടെസ്മോളെ.
ആ, അത് സ്വന്തം അനുഭവത്തിലൂടെയാണല്ലോ പറയുന്നത്. എത്ര മാറാത്ത മനുഷ്യരെയും മനുഷ്യരെ മാറ്റാൻ സാധിക്കുന്നുള്ള കാര്യം, അതായത് ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മാത്രമേ ഈ വർഗം പുറത്തു പോകത്തുന്നുള്ള കാര്യം ആൻസിസ്റ്റർ ജീവിതം കൊണ്ട് തെളിയിച്ചു.
അതെ അതെ, അത് കറക്റ്റ്.
കാരണം ആദ്യം ഒന്ന് ശരിക്കും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളല്ലായിരുന്നു, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമല്ലായിരുന്നു. പക്ഷേ അവിടെയും നിരന്തരമായി പ്രാർത്ഥിക്കുക, ആരെയും വഴക്ക് പറയുമൊന്നുമില്ല. പക്ഷേ ഇന്നും ഇന്ന് ഇന്ന ഇന്ന പ്രാർത്ഥനകൾ ചൊല്ലിക്കോളെന്ന് പറഞ്ഞാൽ അതും അതിലപ്പുറം ചെല്ലുന്ന ഒരവസ്ഥയിലേക്ക് ജീവിതത്തിലെ ആളുകളെ, കൂട്ടത്തിലുള്ള ആൾക്കാരെ മാറ്റിയെങ്കിൽ അത് മറ്റൊന്നുമല്ല. ഇപ്പോൾ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കാണ്.
അതാണ്. അതെ, ശരിക്കും പ്രാർത്ഥന കൊണ്ട് മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അതിപ്പം ആദ്യമേ ആദ്യമേ ഞാനായിരുന്നു ആദ്യമേ ഡെയിലി പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നെ എന്നോട് കൂടി ചേർന്ന് കൂടി ചേർന്ന് വന്ന് ഡെയിലി പള്ളി വരാൻ തുടങ്ങി. പ്രാർത്ഥനകൾ അതുപോലെ തന്നെ, എന്ത് ഞാൻ പറയുന്നത് അത് അതുപോലെ പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യും. പിന്നെ ഒരു ദിവസം ഇപ്പോൾ ഒരു ദിവസം ഞാൻ പള്ളിയിൽ പോയില്ലെങ്കിലും ഹസ്ബൻഡ് ഡെയിലി പോയിരിക്കും.
അവർ പോവും. ഓ, അത് തന്നെയാണ് നമ്മുടെ കുടുംബത്തിൻ്റെ അനുഗ്രഹം അല്ലേ?
അങ്ങനെ
കുർബാനയിലൂടെ വിശുദ്ധീകരണം സാധിക്കുന്നു.
എല്ലാം ദൈവകൃപയാൽ നമ്മൾ മുന്നോട്ട് പോകണം.
തങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഈശോയുടെ പ്രകാശമായി മാറാൻ സാധിച്ച ഈ നഴ്സുമാരെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ആരുമറിയാതെ നാം ചെയ്യുന്ന കൊച്ചു കൊച്ചു ശുശ്രൂഷകൾ വഴി അനേകം ആത്മാക്കളെ നമുക്ക് നേടാൻ സാധിക്കും. നമുക്ക് ഓരോരുത്തർക്കും ഇവരുടെ ജീവിതാനുഭവത്തിലൂടെ അതിന് സാധിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിയായി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നഴ്സും ഒരു വിശുദ്ധനായി ഒരു വിശുദ്ധയായി മാറട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.